ഈ ദുബായ് നഗരത്തിന്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ അൽനഹദ ഏരിയയിൽ ഇന്ത്യയിൽ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള Cappi Cafe എന്നുള്ള ആ ഒരു കഫേയുടെ ആദ്യത്തെ ഔട്ട്ലെറ്റ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. ജീവാത്മാവും പരമാത്മാവുമായ സഫീർ, ഫാറൂഖ്, പിന്നെ മുബഷീർ, അതുപോലെ തന്നെ സയ്യിദ്, ഇങ്ങനെയുള്ള പാർട്ട്നേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. അത് കൂടാതെ നമ്മളെ കുറേ അഭ്യുദയകാംക്ഷികൾ, വെൽ വിഷേഴ്സ് ഉണ്ട്, നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എന്താണ് Cappi Cafe, എന്തിനാണ് ആളിവിടെ വരേണ്ടത്?
ലോകത്തിലെ ഏതൊരു ബ്രാൻഡ് എടുത്ത് നോക്കിയാലും രാജ്യങ്ങൾ തോറും സഞ്ചരിച്ച ബ്രാൻഡുകളെല്ലാം ഏതെങ്കിലും ഒരു യൂറോപ്പ് രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് വരികയായിരിക്കും, അല്ലേ? ഇന്നേ വരെ നമ്മുടെ ട്രഡീഷണൽ ബ്രാൻഡുകൾ പലതും ലോകത്തെവിടെ എത്തിയിട്ടില്ല. എന്തുകൊണ്ട് ചേമ്പെത്തിയില്ല, ചേന എത്തിയില്ല, കാച്ചിലെത്തിയില്ല, കപ്പ എത്തിയില്ല? ഇതൊക്കെ ബ്രാൻഡ് ചെയ്യപ്പെടുക ഇവിടെ.
ഓക്കെ.
സ്റ്റീംഡ് ഫുഡാണ് കോൺസെപ്റ്റ്, ഓയിൽലെസ് ആണ് കോൺസെപ്റ്റ്.
ഓക്കെ.
ഇതാണ് നമ്മുടെ ഒരു ബേസിക് എന്ന് പറയുന്നത്.
ഇത് ആക്ച്വലി നമ്മളൊരു പാഷനാണ്. നമ്മൾ പറയുന്ന ഒരു ചായ കുടിക്കാൻ ചായപ്പൊടി എന്ന രീതിയിലാണ് നമ്മൾ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഈ ബ്രാൻഡ് നമ്മളെ കൂടെ വന്നു. അത് വലിയൊരു അനുഗ്രഹമാണ്.
എല്ലാവിധ ആശംസകളും മുബാഷിർ ഭായ്.
ഷഫീഖ്, ഷഫീഖ്.
ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു കൂട്ടായ്മ, ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു ആംബിയൻസ് ഉള്ള ഒരു നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ്. നാടൻ ഫുഡുകൾ ലവ് ചെയ്യുന്ന ആൾക്കാർ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ വരിക, സൂപ്പറാണ്.
എന്നെ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ ഇതൊരു പുതിയൊരു കോൺസെപ്റ്റാണ് ഇവർ കൊണ്ടുവന്നത്. നാട്ടിൻപുറത്തുള്ള പല പലഹാരങ്ങളും ഇവിടെ കിട്ടുമെന്ന് പറയുന്നത്, അതും സ്നാക്സ് അല്ലാതെ തന്നെയുള്ള മറ്റു പലഹാരങ്ങളൊക്കെ ഇവിടെ കിട്ടുമെന്ന് പറയുന്നത്, അത് ആ കോമ്പിനേഷൻ കൊണ്ടുവന്നത് വളരെ നന്നായിട്ടുണ്ട്.
കോഫി ഇൻ ടൗൺ എന്ന് നമ്മൾ ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ്. അതുപോലെ നാടൻ ഐറ്റംസ്, കപ്പ, കാച്ചിൽ, സ്വീറ്റ് പൊട്ടറ്റോ എന്നുള്ള ഇത്യാദി സാധനങ്ങൾ ഒരു പുതിയ കൺസെപ്റ്റ് ദുബായ് മാർക്കറ്റിലേക്ക് നമ്മളും കണ്ടു തുടങ്ങണം ഇൻഷാല്ലാ. All the best Cappi Cafe team.
എൻ്റെ ഭാഗത്തുനിന്നും all the best for the Cappi Cafe.
പുതിയൊരു കൺസെപ്റ്റാണ് ദുബായിൽ നിന്ന് തുടക്കം കുറിക്കുന്നത്. എല്ലാവിധ ആശംസകളും, ഓൾ the very best.
ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു. ഞാനിപ്പോൾ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ചായ?
വളരെ ഡിഫറെന്റ് ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം.
ഈ ബ്രാൻഡ് നാട്ടിൽ നിന്ന് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ, കാരണം ഞാനെല്ലാം മലബാർ സൈഡിൽ നിന്ന് വരുന്നതാണ്, അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വളരെ ആ, ആകാംക്ഷയോടെയാണ്, എക്സൈറ്റഡ് ആണ് ഇതിന്റെ ഓപ്പണിംഗ്.
Excited ആണ്.
ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഒരു കഫേയുടെ ഓപ്പണിംഗ് കാണുന്നത്, അതും വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ബിസിനസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് പലരും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
Crowded
ഇൻഷാല്ലാ, all the best to the team. Muneerka, thank you.
എപ്പോഴും നമ്മുടെ സൗഹൃദങ്ങൾക്ക് ഏത് സമയത്തും കൂടെ നിൽക്കുന്ന ഒരു ഐറ്റമാണ് ചായ അല്ലെങ്കിൽ കോഫി. ആ ഒരു കോഫിയുടെ വാല്യൂ സൗഹൃദങ്ങൾക്കിടയ്ക്ക് എത്രത്തോളം ഉണ്ടോ അതേക്കാൾ കൂടുതൽ സൗഹൃദ ബന്ധമുള്ള ഒരു കൂട്ടായ്മയാണ്. അതിൽ നമ്മുടെ സൗഹൃദങ്ങൾ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുടേതാണ് ഈ ഒരു സ്ഥാപനം. അതൊരു വളരെയധികം മാധുര്യമാകുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ് ഈ ഒരു കപ്പി കഫേ.
നമ്മുടെ ഏഹ്, സുഹൃത്തുക്കളുടെ സംരംഭമായ കാപ്പി കഫേ എല്ലാവിധ ആശംസകളും നേരുന്നു.
Cappi Cafe, all the best, Mubu and team.
Dubai നഗരത്തിലെ ഒരു പുതിയ ട്രെൻഡാണ് ഈ കാപ്പി കഫേ എന്നത്. അത് കൂടുതൽ ഉയരങ്ങളെത്തും, സംശയമൊന്നുമില്ല. കാരണം ഇവരുടെ ഒരു വലിയ അധ്വാനം ഒക്കെ ഈ ഒരു വലിയ ടീം ഇതിന്റെ പുറകിലുണ്ട്.
കാപ്പി കഫേക്ക് എല്ലാവിധ ആശംസകളും.
കപ്പി കഫേൻ്റെ ഓരോ പലഹാരങ്ങളും ഓരോ ഫുഡും തന്നെ വളരെ വെറൈറ്റി ആയിട്ടുള്ളതും പഴയ കാലത്തുള്ള കാച്ചിൽ, കപ്പ ഇതൊക്കെ ഇപ്പൊ നമുക്ക് ദുബായിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണത്. അവരിവിടെ ദുബായിൽ പ്രസന്റ് ചെയ്തിരിക്കുകയാണ്.
ഈ കാപ്പി കഫേ എന്ന് പറഞ്ഞ പുതിയൊരു സംരംഭം ഇവരുടെ, മാഷാ അല്ലാ, ഇനി ഉഷാറാവട്ടെ.
ഈ സ്ഥാപനം വളർന്നു വലുതായി മാറുവാൻ എല്ലാ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Authentic, natural, tastier, as well as not very high priced. All the very best.
നമ്മൾ കേട്ടു, കണ്ടു. ഇനി എല്ലാവരും ഇവിടെ വരിക, ആസ്വദിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളുടെ വീടുകളിലോ എന്തെങ്കിലും ഇതുപോലെ പാർട്ടികളോ അങ്ങനെ ഉണ്ടെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാപ്പി മാത്രമല്ല, അതിൻ്റെ കൂടെയുള്ള മധുരക്കിഴങ്ങ് മുതൽ കപ്പക്കിഴങ്ങ് മുതൽ എല്ലാ സാധനങ്ങളും നിങ്ങളുടെ വീട്ടു പടിക്കലേക്ക് എത്തിക്കുകയും ഇവർ ചെയ്യും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ they will be always at your service. ഒരു കാര്യം ഗ്യാരണ്ടീഡ് ആണ്, ഇതിൻ്റെ ടേസ്റ്റ്, ഇതിൻ്റെ ക്വാളിറ്റി, അതേപോലെ തന്നെ ഇതിൻ്റെ വിലയും മൂന്നും ഒത്തിണങ്ങി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടണമെങ്കിൽ you can come to Cappi Cafe. All the very best. Muneer Al Wafa with love.